ഭാഗ്യമാണ്. കാരണം ഒരുപാട് പേർക്ക് ഏഹ്, ശരിക്കും ഏഹ്, ഇദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ നമ്മളൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരുപാട് പറയാനുണ്ട് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ ഇദ്ദേഹം കാസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് കഥ പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നടന്നില്ല. ഏഹ് എനിക്ക് പകരം വേറെ ആളെ വെച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് എനിക്കത് റീച്ച് ചെയ്യാൻ പറ്റിയില്ല. നടിമാരെയും എനിക്കങ്ങനെ കിട്ടിയില്ല. അപ്പോൾ ഒരു ദിവസം ഞാനങ്ങനെ റീൽസ് തപ്പി തുടങ്ങി, ഇങ്ങനെ നമ്മൾ പുതിയ ആൾക്കാരെ വയ്ക്കാനായിട്ട്. അപ്പോൾ റീൽസിൽ പലരെയും കാണും, നമ്മൾ ഉറപ്പിക്കും ഇവർ ഇവർ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ആൾക്കാർ നേരിട്ട് വരുമ്പോൾ മറ്റേ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് ആളും ബന്ധമില്ലാത്ത സംഭവമായിരിക്കും ആൾക്കാർ വരിക. ഇത് അത് പറ്റില്ലല്ലോ, ക്യാമറ നമ്മുടെ സിനിമ ക്യാമറയ്ക്ക് ഫിൽറ്റർ ഇടുന്നതിനൊരു പരിധിയില്ലേ. അപ്പോൾ പരിപാടി പണി പാളി പോലത്തെ അവസ്ഥ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരു ഫോട്ടോ കാണുന്നത്. അതെന്തോ ഇതിനൊരു ഇപ്പോൾ ഏതൊരു ചാനൽ റിപ്പോർട്ട് ചെയ്തതിലുണ്ട്, ഇദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു കുറച്ചാൾ മുമ്പ്. അവരായിരുന്നു ഭയങ്കര ഭയങ്കര നമ്മളോടൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ രണ്ട് കുറി തൊട്ടിട്ട് നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞ എനിക്കന്ന് അഭിനയ എന്നുള്ള ആർട്ടിസ്റ്റിനെ എനിക്കറിയാം, ഇത് അഭിനയമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര റിയൽ ഫോട്ടോ ആയിരുന്നു, റിയലിസ്റ്റിക് ഫോട്ടോ ആയിരുന്നു, മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തമിഴ് സിനിമയൊക്കെ മാനേജറുണ്ട്, അദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുത്തിട്ട് ഈ കുട്ടിയുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യണം, ഈ കുട്ടി ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കേണ്ടതല്ല, ഇതാണ് ഇങ്ങനത്തെ ഒരു രൂപമാണ് വേണ്ടത്. കാരണം ഇപ്പം ഷൂട്ട് തുടങ്ങാൻ ഫിക്സ് ചെയ്തു, ഇപ്പം നമ്മുടെ കയ്യിലൊരു ഓപ്ഷൻ ഉണ്ട് ഒന്ന് രണ്ട് പേര്, പക്ഷെ ഒരു തരത്തിലും ഇത് അങ്ങോട്ട് സെറ്റാവുന്ന പരിപാടിയല്ല. ഫിൽട്ടർ പ്രോബ്ലമാണ് മെയിൻ. ഫിൽട്ടർ ഇത് എന്ത് ഫിൽട്ടർ? ഇപ്പോൾ ക്യാമറാമാൻ ജിൻഡോ ജോൺസൺ ചോദിക്കുമ്പോൾ ഈ ഫിൽട്ടർ സിനിമയിൽ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജോജുട്ടാ.
അപ്പോൾ അത് വലിയ അഭിനയ. അപ്പോൾ അങ്ങനെയാണ് ഏഹ്, എന്താ പറയുക, ഞാൻ അഭിനയയുടെ അടുത്ത് എത്തുന്നത്. പക്ഷെ അഭിനയക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അതറിഞ്ഞ സെക്കൻഡിൽ ഞാൻ ഇവർ വർക്ക് ചെയ്തു, ഇവർ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തു വന്നപ്പോൾ ഞാൻ ഡയറക്ടേഴ്സിനെ വിളിച്ചു. പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവരെ എഴുതി കൊടുത്താൽ മതി, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറെ ഓപ്ഷനുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെന്നൈയിലൊക്കെ ഇവരെ പോയിട്ട് കാണ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഞാൻ കാണുന്ന ആദ്യത്തെ വിഷ്വല് സാരി ഉടുത്ത് നടന്നു വരുന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ കുഞ്ചു, നമ്മുടെ രഞ്ജിയേട്ടൻ്റെ മോൻ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, ഞങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത് തന്നെ നമ്മുടെ ആൾ കേട്ടോ. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ക്യാരക്ടറിനെ ഇദ്ദേഹത്തിൻ്റെ പോലെ തന്നെ പ്രസൻറ്റ് ചെയ്താലോ എന്ന് ആലോചിച്ചു. സ്ക്രിപ്റ്റിൽ സംസാരിക്കുന്ന ഒരാളാണ്, അങ്ങനെ ആക്കിയാലോ എന്നുള്ളൊരു തീരുമാനം ചിന്തിച്ചു. പക്ഷെ അത് കഥയ്ക്ക് കഥയുടെ ഒരു പേസ് മാറ്റുമെന്ന് ഉള്ളതുകൊണ്ട് അത് വേണ്ട, നമുക്ക് സംസാരിക്കുന്ന ആളായിട്ട് തന്നെ നോർമൽ ആളായിട്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായി. അടിപൊളിയായിട്ടാണ് അവർ ചെയ്തത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് മാത്രം. പക്ഷെ അവർ നമ്മളോട് ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏയ് നിങ്ങൾ നമ്മളുടെ അടുത്തൊക്കെ വളരെ കൂളായിട്ടൊക്കെ ഇടപെട്ടു എല്ലാവരും, ഞാൻ നിങ്ങളുടെ പോലത്തെ ഒരാളാണ്.
എന്നാൽ അവരവർ വർക്ക് ചെയ്യുന്നു. നമ്മൾ വർക്ക് ചെയ്യുമ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഏറ്റവും സട്ടിലായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ അത് പറയുമ്പോൾ ഇതിങ്ങനെ സ്വിച്ചിട്ട പോലെയാണ് അവർ മാറുന്നത്. അവരൊരു ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ഇങ്ങനെയെന്ന് എന്തൊരു കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എന്നറിയോ? റിയാക്ഷൻസും എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ നല്ല ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സീൻസൊക്കെ അഭിനയിച്ചത്. നിങ്ങൾ ഈ ആംഗിളിൽ സിനിമ കാണരുത്, ആദ്യം കാണുമ്പോൾ കാണാം, പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്ന അല്ലെങ്കിൽ അത്രയും ഇതാണ്. ഇവരുടെ കഥകൾ ഭയങ്കര രസമാണ്. അച്ഛൻ ഇവിടെ നമ്മുടെ ഇവരുടെ അച്ഛൻ ആനന്ദ് എന്ന് പറഞ്ഞ അച്ഛനുണ്ട്. അച്ഛൻ ചെറുപ്പത്തിലെ സ്കൂട്ടറിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്, പക്ഷെ കുട്ടി ഭയങ്കര സുന്ദരിയാണ്. അപ്പോൾ അങ്ങനെ ബൈക്കിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഐശ്വര്യ റായിയുടെ ഒരു ഫ്ലെക്സ് കാണുമ്പോൾ ബൈക്ക് സ്കൂട്ടർ നിർത്തിക്കും. എന്നിട്ട് എന്നിട്ട് ഇത് കാണിച്ചു കൊടുക്കും. അന്ന് അച്ഛനോട് ഈ കൊച്ചു പറഞ്ഞപ്പോൾ കുഞ്ഞു കുട്ടിയായിരുന്നു നമ്മളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ അച്ഛനത് ഓക്കെ. വീണ്ടും സ്കൂളിൽ പോകുമ്പോൾ അച്ഛനെ കാണുമ്പോൾ ഇങ്ങനെ കാണിക്കും ഈ സംഭവം. അപ്പോൾ അത് അച്ഛൻ നോട്ട് ചെയ്തിട്ട് നമ്മുടെ മലയാളത്തിലുള്ള സ്ലീബ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ട്, ആ ആർട്ട് ഫിലിം ഡയറക്ടർ ചെയ്യുന്ന ചേട്ടൻ. ആ ചേട്ടൻ എന്നോട് ഇത് പറഞ്ഞത്, ഈ ചേട്ടൻ ഹൈദരാബാദ് ഒരു എന്തോ ഷൂട്ട് ചെയ്യാനായിട്ട് എന്തോ ഒരു ഈ വലിയ കോർപ്പറേറ്റ് ആഡ് പോലത്തെ സംഭവം ഷൂട്ട് ചെയ്യാൻ പോണ സമയത്ത് മോഡൽസിൻ്റെ ഫോട്ടോ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞപ്പം ഇതിൽ ഇവരുടെ ഫോട്ടോ മാറ്റി വെച്ചു, കാരണം മറ്റവർ കൊടുത്തില്ല, ഏജൻസി കൊടുത്തില്ല. അപ്പോൾ ഈ ഇപ്പുറത്ത് നിന്നിട്ട് ഈ അച്ഛനിത് കാണുന്നുണ്ട്. ഈ ഡയറക്ടർ കാർ പാർക്കിങ്ങിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ ചെന്നു, സർ ഇതിലെൻ്റെ മോളുടെ ഫോട്ടോ സാറ് കണ്ടില്ല, ഒന്ന് അഭിനയിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ നിന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ശരിക്കും എനിക്ക് മമ്മൂക്കേനെയൊക്കെയാണ് ഓർമ്മ വരാ ചോദിക്കുന്നത്, അത്ര ഇമോഷണലായിട്ടാണ് ചോദിച്ചതെന്ന് പറയണത്. എൻ്റെ മോള് ചെയ്യും, അവൾക്ക് ആഗ്രഹമുണ്ട്, അവൾ ചെയ്യും. ആ അച്ഛൻ്റെ ഒരു വിഷൻ ഈ ഈ കേട്ടുന്ന ഡയറക്ടർക്ക് ഇത്. എന്നിട്ട് അത് ഇതും പറഞ്ഞല്ലോ, കുട്ടിക്ക് ഇങ്ങനത്തെ ഇതുണ്ട്. അപ്പോൾ ആ ഡയറക്ടർക്ക് എന്ത് പറയണമെന്നറിയില്ല അയാൾ തിരിച്ചിങ്ങേരോട്. ഇത് നമ്മളീ പറയുന്ന കാര്യം നടക്കില്ല എന്നാണ് അയാൾക്ക് പറയേണ്ടത്. പക്ഷെ ആ മനുഷ്യൻ്റെ ഒരു സ്നേഹം കാണുമ്പോൾ അയാൾ ആ ഫോട്ടോ വാങ്ങിച്ചു. എന്നിട്ട് എറണാകുളത്ത് സമുദ്രഖനിയും ശശികുമാർ സാറൊക്കെ വരുന്ന സമയത്ത് ഈ ഡയറക്ടർ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ കൊടുക്കുകയും നാടോടികൾ എന്നുള്ള സിനിമയിൽ ഇദ്ദേഹം വരികയും ചെയ്തു. അത് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര അത് ഇവർ പറഞ്ഞതല്ല കേട്ടോ എന്നോട്, എന്നോട് പറഞ്ഞതാ. അപ്പം ആ അച്ഛൻ നടന്ന ഒരു നടത്തമാണ് മോൾക്ക് വേണ്ടിയിട്ട്. അതിലും വലിയ കാര്യമൊന്നുമല്ല പണി ചെയ്തത് അല്ല.